ഇന്ന് നമ്മുടെ മലബാർ ഭാഗത്തൊക്കെ കോമൺ ആയിട്ടുള്ള കൂടുതലും നോമ്പിനൊക്കെ ആയിരിക്കും ഈ കറി കൂടുതലുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഓംലെറ്റ് കറിയായിട്ട് ഉണ്ടാക്കുന്നത്. ഓംലെറ്റ് കുറുമ പത്തിരിയുടെ കൂടെ ചപ്പാത്തി പൊറോട്ട അതിന്റെ കൂടെ നല്ല കോമ്പിനേഷൻ വരുന്നൊരു കറിയാണ് ഓംലെറ്റ് കുറുമ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒരു 10 ചെറിയുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയുള്ളി ഇല്ലയെന്നാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഉള്ളി സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. ചെറിയുള്ളി നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്ന ശേഷം മാത്രം ഇതിലോട്ട് പച്ചമുളക് അതുപോലെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഒരുപാട് ചേർക്കണ്ട, കാരണം നമ്മളിത് മുട്ടക്കറി ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഒരുപാട് ചേർക്കണ്ട ആദ്യം തന്നെ. പിന്നെ ഇതിലോട്ട് ഒരു മീഡിയം സൈസ് തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളിയുടെ പുളി നിർബന്ധം കേട്ടോ. അപ്പം അതൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരട്ടെ. അന്നേരം കൂടി നമുക്ക് തേങ്ങയുടെ ആ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ബ്ലെൻഡറിലോട്ട് ഒരു കപ്പ് തേങ്ങ ചെരുവിയത്, പിന്നെ അര കഷ്ണം സവോള ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് വലിയ ജീരകം കേട്ടോ, ഞാൻ 2 തവണ ഇട്ടിട്ടുണ്ട്, അത് അര ടീസ്പൂണാണ്. പിന്നെ ഗ്രാമ്പു പട്ട, അത് 2 ഗ്രാമ്പു ചെറിയൊരു കഷ്ണം പട്ട അത് മതി കേട്ടോ. പിന്നെ മല്ലിപ്പൊടി അര ടീസ്പൂൺ നേരെ എടുത്തോളൂ. മുളക് പൊടി 1 ടീസ്പൂൺ എടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്. എല്ലാം കുറേശ്ശെ മതി കേട്ടോ. ഒരുപാട് മസാല ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര മസാലക്കുത്തലാവും. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റ് പരുവത്തിൽ നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മളെ ഈ ഒരു മസാല നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാനും വിട്ടു പോകണ്ട. ഇത് നല്ലോണം സോഫ്റ്റായിട്ട് വരണം കേട്ടോ. എന്നിട്ട് മാത്രം നമ്മളിതിലോട്ട് ഈ മസാല അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ടുണ്ട്. നല്ല കട്ടിയിലാണ് അരച്ചിട്ടുള്ളത്. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. രാവിലെ തിരക്ക് പിടിച്ച സമയത്തൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റിയ കറി കൂടിയാണത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം തിളപ്പിച്ചെടുക്കണം. അതായത് ആ മസാലയുടെ കുത്തൽ ഒക്കെ പോവണം കേട്ടോ. കാരണം നമ്മളിതിലോട്ട് മുട്ടയാണ് ചേർക്കുന്നത്, വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മസാല പിടിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് കുക്കാവട്ടെ. ഇനി ആ നേരം കൊണ്ട് ഞാൻ 2 ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് ഓംലെറ്റിൽ നമ്മൾ ഉപ്പ് ചേർക്കരുത് കേട്ടോ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 2 മുട്ട ബീറ്റ് ചെയ്തെടുക്കുക, എന്നിട്ട് ഇതുപോലെ ഫ്രൈ ആക്കിയെടുക്കുക, എന്നിട്ട് ഒന്ന് ചിക്കി കൊടുക്കുക. അങ്ങനെ രണ്ടെണ്ണം ചെയ്തെടുക്കുക. പിന്നെ ഞാൻ 2 തവണ ആയിട്ടാണ് ചെയ്യുന്നത്, കാരണം ഭയങ്കര കട്ടിയിൽ ചെയ്യരുത് കേട്ടോ. നല്ല തിന്നായിട്ടുള്ള മുട്ടയാണ് നമുക്കിതിലോട്ട് വേണ്ടത്. 2 ഓംലെറ്റിന് ധാരാളമാണ് ഈ കറിക്ക് കേട്ടോ. അപ്പോൾ അതാ 2 ഓംലെറ്റ് നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് കറി നന്നായിട്ട് തിളച്ചിട്ട് അതിന്റെ ഒരു മസാലക്കുത്ത് പോയ ശേഷമാണ് നമ്മൾ ഓംലെറ്റ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ വറവിട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഇതിന് മുകളിൽ വറവിട്ട് കൊടുക്കുക. അപ്പോൾ ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ളൊരു ഓംലെറ്റ് കുറുമയാണത്. ഇത് പത്തിരിയുടെ കൂടെയാണ് പ്രത്യേകിച്ച് നമ്മൾ നോമ്പ് കാലങ്ങളിൽ പത്തിരിയുടെ കൂടെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി കറി കൂടിയാണിത്. അപ്പോൾ ഞാനിന്നിവിടെ പത്തിരിയും ഈ ഓംലെറ്റ് കുറുമയും പിന്നെ എയർ ഫ്രയറിൽ ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കനും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ചിക്കൻ കറി നമ്മൾ വറുത്തരച്ച് ഉണ്ടാക്കുമ്പോൾ പിന്നെ അതിൽ നിന്ന് ചിക്കൻ കഴിക്കാൻ ഭയങ്കര മടിയാണ് എല്ലാവർക്കും. അപ്പോൾ പിന്നെ ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ടാക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് ഓംലെറ്റ് കുറുമയും ചിക്കൻ ഫ്രൈയും കൂടി ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. സ്പൈസ് പൗഡേഴ്സൊന്നും കൂടുതൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.